മൊത്തത്തിൽ കയ്യിൽ പോയിരിക്കണ എൻ്റെ ഈ ഒരു ഫേസിനെ ഈ ഒരൊറ്റ സാധനം ഞാൻ ഇട്ട് നോക്കിയതാണ് കേട്ടോ. വെറും രണ്ട് മിനിറ്റ് കൊണ്ടാണ് ഗൈസ് ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി, അപ്പം തന്നെ ബ്രൈറ്റ് ആവും കേട്ടോ. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല ഇത്രയും നിറം വെക്കുന്ന, അച്ചാതി മാറ്റാൻ ഇട്ട പാടന്നെ അപ്പം തന്നെ നിറം വെപ്പിക്കുന്ന ഒരു സാധനമാണിത്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മറ്റൊന്നുമല്ല, നമ്മളെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതായത് ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കഞ്ഞിവെള്ളം നമ്മൾ എടുക്കുക. എന്നിട്ട് അത് നമ്മൾ എന്ത് ചെയ്യാന്ന് പറയുക, കട്ടിയുള്ളതായിരിക്കണം. അത് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചതിൻ്റെ ശേഷം ഇതുപോലെ നല്ല തിക്നെസ് ഉണ്ടാവും. സോ പുളിയില്ലാത്ത കഞ്ഞിവെള്ളമാണെങ്കിലും കുഴപ്പമില്ല, ഇനി പുളി ഉണ്ടെങ്കിലും കുഴപ്പമില്ല. സോ ഇത് ഈ ഒരു കഞ്ഞിവെള്ളം രണ്ട് ദിവസം മൂന്ന് ദിവസം നമുക്ക് എടുത്ത് വെക്കാൻ പറ്റുന്നതാണ്. എന്നിട്ട് അതിലേക്ക് കടലമാവ് ഇട്ട് കൊടുക്കാം കേട്ടോ. സോ ഭയങ്കര റിസൾട്ടാണ്. എനിക്കറിയില്ല ഇത് ഇനി എല്ലാവരുടെ അടുത്തേക്കും എത്തിപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഏറ്റെടുക്കുകയാണെങ്കിൽ അത്രയും നല്ലൊരു കാര്യമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം അത്രക്കും കിടിലനാണ് ഈ ഒരു ഫേസ് പാക്ക്. കാരണം എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ലതൊന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. സോ ഇത് കിടിലനാണ്. നിങ്ങൾക്കിത് ഫേസ് വാഷായിട്ട് യൂസ് ചെയ്യാം, ഫേസ് പാക്കായിട്ട് യൂസ് ചെയ്യാം. സോ അടിപൊളി പാക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വലിയ പണിയൊന്നുമില്ല. ഇനി ഞാൻ എൻ്റെ ഫേസിലിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഇപ്പം നിങ്ങൾ എത്ര പ്രായം കുറഞ്ഞ കുട്ടികളാണെങ്കിലും ആർക്കാണെങ്കിലും ഇത് യൂസ് ചെയ്യാം. നിങ്ങളിപ്പോൾ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിലാണ് ഫേസിലെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. നിങ്ങളുടെ ഫേസിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം അത്രയും അടിപൊളിയാണ്. നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആക്കാനും ടൈറ്റ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ഇപ്പോൾ പിമ്പിൾസ് ഉണ്ടെങ്കിൽ ഒക്കെ മാറി ത മാറി തന്നിരിക്കും, കയ്യിലാക്കി തരും. പിന്നെ നിങ്ങളൊരു കണ്ണിൻ്റെ മുകളിൽ എല്ലായിടത്തും ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ എന്തുകൊണ്ടോ മറ്റേ കണ്ണുമിടാൻ മറന്നുപോയി, സീരിയസ്ലി എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ മറന്നുപോയി. നിങ്ങൾ എല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുക്കുക, കണ്ണിൻ്റെ മുകളിലോട്ടൊക്കെ ഇട്ട് കൊടുക്കുക. അടിപൊളി സാധനമാണ് ഗൈസ്. പ്രത്യേകിച്ച് കഞ്ഞിവെള്ളം നിങ്ങൾക്കറിയാം ഭയങ്കരമായിട്ട് ബ്രൈറ്റ് ചെയ്യുന്ന സാധനമാണ്. നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആയിട്ട് തരുന്നതാണ്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്ത് വെച്ചാൽ മതി. നിങ്ങൾക്ക് നൈറ്റൊന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഭയങ്കര റിസൾട്ടായിരിക്കും. നമ്മൾ വെറുതെ ഒന്ന് ഊരിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, അച്ചാതി വെളുപ്പായിരിക്കും കേട്ടോ. സീരിയസ്ലി അമേസിങ് ഫേസ് പാക്കാണ്. നിങ്ങൾ ട്രൈ ചെയ്യണം ജീവിതത്തിൽ ഒന്ന്. നിങ്ങൾ ആരെങ്കിലും ഇത് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് എക്സ്ട്രാ വേറെ എന്തെങ്കിലും പൗഡറുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. അതും കിടിലനാണ്. സീരിയസ്ലി അമേസിങ് ആണ് കേട്ടോ. സത്യം എന്നെ ഞെട്ടിച്ചൊരു ഫേസ് പാക്ക് ആയിരുന്നത്. ഞാനിപ്പോൾ ഇതാട്ടോ ഡെയിലി ട്രൈ ചെയ്ത് നോക്കണത്. കാരണം നമുക്ക് എപ്പോഴും ചെയ്യാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴെങ്കിലും വന്ന് കാണിച്ചു തരുന്നത്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഒരു കണ്ണിൻ്റെ മുകളിൽ ഇട്ടിട്ടില്ല. നിങ്ങളെൻ്റെ കണ്ണ് കണ്ടോ, ആ കണ്ണ് അപ്പോഴും ഡാർക്കായിട്ട് ഇരിക്കുന്നുണ്ട്. സോ ഇട്ട ഭാഗം നല്ല ബ്രൈറ്റും ആയിട്ടുണ്ട്. സോ കുറേ ആൾക്കാർ പറയാറുണ്ട് നമ്മളെന്തൊക്കെയോ ഇട്ടിട്ടും ലൈറ്റ് അടിച്ചിട്ടൊക്കെ ആണെന്നുള്ള, അങ്ങനൊന്നുമില്ല. ഇടാത്ത ഭാഗം ഇട്ട ഭാഗം നിങ്ങൾക്ക് വേഗം മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.
അത്രക്കും കിടിലനാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഡെയിലി ചെയ്യുക, നിങ്ങൾക്ക് രാവിലെ രാത്രി മാക്സിമം യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണം, അത്രയേ ഉള്ളൂ. നിങ്ങൾ റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റും ചെയ്യണം കേട്ടോ. അത്രക്കും കിടിലൻ ഫേസ് പാക്കാണ്. നിങ്ങൾ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇതും ചെയ്യാൻ നോക്കുക, അത്രക്കും കിടിലനാണ് കേട്ടോ. സോ അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ബൈ.